ഇന്നലെ Valentine's Day പ്രമാണിച്ച് മൂന്ന് സിനിമകളാണ് തിയേറ്ററിലേക്ക് എത്തിയത്. ദാവീദ്, bromance, painkili. ഇതിൽ ദാവീദ് ഒരു സ്പോർട്സ് ഡ്രാമയാണ്. പൈങ്കിളിയും ബ്രൊമാൻസും കോമഡിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സിനിമകളാണ്. അപ്പോൾ ഇന്നലെ വന്ന റിപ്പോർട്ട്സ് പ്രകാരം ദാവീദിനും ബ്രൊമാൻസിനുമാണ് ബെറ്റർ റിപ്പോർട്ട്സ്. പൈങ്കിളിക്ക് അത്രയും ഒരു റിപ്പോർട്ട്സ് ഇതുവരെ നേടാനായിട്ടില്ല ആദ്യ ദിനം കഴിയുമ്പോൾ. പിന്നെ നമുക്ക് ഈ ഒരു വീക്കെൻഡ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എക്സാക്റ്റ് വോം സെറ്റാവും, അപ്പോൾ നമുക്ക് പറയാൻ പറ്റൂ. എന്നിരുന്നാലും ആദ്യത്തെ ഒരു ഇനിഷ്യൽ ടോക്സ് വെച്ചിട്ട് ദാവീദും ബ്രൊമാൻസും തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് സിനിമകളും ആദ്യ ദിനം കേരളത്തിൽ നിന്ന് എത്ര രൂപ കളക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കാം. ആക്ച്വൽ നമ്പേഴ്സും ബാക്കി റെസ്റ്റ് ഓഫ് ഇന്ത്യയും ഓവർസീസും ഒക്കെ പിന്നീട് നമ്മൾ നമ്മുടെ ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ട്വിറ്ററിൽ ഫോളോ ചെയ്യാത്തവർ ദയവ് ചെയ്ത് അവിടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ആദ്യ ദിനം ദാവീദും ബ്രൊമാൻസും ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ബോക്സ് ഓഫീസിൽ നടത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു കോടി രൂപയോളമാണ് ദാവീദ് ആദ്യ ദിനം കളക്ട് ചെയ്തു എന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. എന്നാൽ bromance തൊണ്ണൂറിനും തൊണ്ണൂറ് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയ്ക്ക് നിൽക്കുന്നൊരു ഫിഗർ ടച്ച് ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതേസമയം painkili painkili എൺപത് ലക്ഷം രൂപയോളം കളക്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. അതായത് ആദ്യ ദിനം ഏകദേശം മൂന്ന് ചിത്രങ്ങളും ഒരു ഏകദേശം ഒരു എൺപത് ലക്ഷം മുതൽ ഒരു കോടി എന്നുള്ളൊരു ഗ്രോസ് ബ്രാക്കറ്റിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് മൂന്ന് സിനിമകൾക്കും അത്യാവശ്യം ഭേദപ്പെട്ടൊരു തുടക്കമാണ് ആദ്യ ദിനമെന്ന് പറയാം. പക്ഷേ വീക്കെൻഡിൽ ഈ മൂന്ന് സിനിമകളും നല്ലൊരു സർജ് അതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് നമ്പേഴ്സിൽ കാഴ്ചവെക്കണം. അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്കൊരു ലോങ് റണ്ണും കാര്യങ്ങളും വീക്ക് വർക്കിംഗ് ഡേയ്സ് സസ്റ്റൈനബിലിറ്റിയൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രോസ്പെക്റ്റ് വെച്ചിട്ട് ദാവീദിനും ബ്രൊമാൻസിനും അത്യാവശ്യം നല്ല റിപ്പോർട്ട്സ് വരുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ഈ ഒരു വീക്കെൻഡിൽ ആ രണ്ട് സിനിമകളും കയറുമെന്നും പിന്നീട് അപ്കമിങ് വീക്ക് ഡേയ്സിൽ അത് സസ്റ്റെയിൻ ചെയ്യുമെന്നുമാണ് നമ്മൾ കരുതപ്പെടുന്നത്. പിന്നീട് നമുക്കറിയാം അടുത്ത ആഴ്ചയും കൂടിയുള്ളൂ മേജർ റിലീസസ്, ഓഫീസറും ഗെറ്റ് സെറ്റ് ബേബിയും. അതിനുശേഷം പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പേരെടുത്ത സിനിമകളൊന്നും തന്നെ വരാനില്ല. അതുകൊണ്ട് ഒരുവിധം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ എമ്പുരാൻ വരും വരെ തിയേറ്ററുകളിൽ ഒരു ഡീസൻ്റായിട്ടുള്ളൊരു ഷോ കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതിന് എത്രത്തോളം ഫു ആൾക്കാർ കയറും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ദാവീദിൻ്റെയും ബ്രൊമാൻസിൻ്റെയും മുമ്പിലുള്ളതൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. പൈങ്കിളിയുടെ കാര്യം നമുക്ക് ഈ ഒരു വീക്കെൻഡ് എക്സാക്റ്റ് ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടും. എന്നാലും ഇന്നലെ വന്ന റിപ്പോർട്ട്സ് മിക്സഡ് ആണ്, അത്യാവശ്യം മോർ മിക്സഡ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു Future നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കി രണ്ട് സിനിമകളുടെ കാര്യം വെച്ചാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് പറയാം ഈ ഒരു വീക്കെൻഡിൽ നന്നായി പോകും എന്നൊരു ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. അപ്പോൾ ദാവീദോ ബ്രൊമാൻസോ ഇതിലേത് ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിൽ കൂടുതലായിട്ടൊരു കളക്ഷൻ വരിക എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിഗമനം. ഇനി അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീക്കെൻഡ് കഴിഞ്ഞ് ഫസ്റ്റ് വീക്ക് ഡേയിലേക്ക് ഫസ്റ്റ് വീക്ക് ഡേയിലേക്ക് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. എന്തായാലും എല്ലാവരും മൂന്ന് സിനിമകളും തിയേറ്ററിൽ തന്നെ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.